റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന് താക്കീതുമായി US president Donald Trump. Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ ആരംഭിച്ചില്ലെങ്കിൽ കടുത്ത ഉപരോധ നടപടികൾ ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ താക്കീത്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം ആഗ്രഹിക്കുന്നതായി വൊളോഡിമിർ സെലൻസ്കി അറിയിച്ചിരുന്നതായും trump പറഞ്ഞു. മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന ട്രംപിന്റെ നിലപാടിനെ കഴിഞ്ഞ ദിവസം പുടിൻ സ്വാഗതം ചെയ്തിരുന്നു.
യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടൽ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് trump നിലപാടറിയിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ russia ഉടൻ ആരംഭിച്ചില്ലെങ്കിൽ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരും. അടിയന്തരമായി വിഷയങ്ങൾ പരിഹരിക്കണം. മാത്രമല്ല, പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉടൻ നടത്തണമെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോടും ഡൊണാൾഡ് trump ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ നടപടി america യുടെ ഭാഗത്തു നിന്നുണ്ടാകും. മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന ട്രംപിന്റെ വാക്കുകൾ പ്രതീക്ഷ ഉണർത്തുന്നു എന്നാണ് പുടിൻ നേരത്തെ പ്രതികരിച്ചിരുന്നത്. മാത്രമല്ല, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ ആരംഭിക്കുമെന്നും വ്ളാഡിമിർ പുടിൻ അറിയിച്ചിരുന്നു.
We have always been ready to maintain peaceful relationship with any American administration.
Продолжить отношения любой. Говорил уже неоднократно.
I have said that many times.
Исходим из того, что диалог строится и
We would like to see the dialogue built upon equality and mutual respect, considering the common positions on our country on a number of international issues, including strengthening security and political stability.
которые играют по ряду ключевых вопросов повестки дня мира и стратегической стабильности. Мы также открыты для диалога с новой администрацией США по украинскому конфликту.
We're also open for dialogue with the new US administration on the Ukrainian conflict.
Самое важное сохранить.
യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറെന്ന നിലപാട് യുക്രൈൻ പ്രസിഡന്റും അറിയിച്ചതായി trump പറഞ്ഞിരുന്നു. അധികാരമേൽക്കുന്നതിന് മുൻപ് ഹമാസ് ഇസ്രയേൽ വിഷയം പരിഹരിക്കണമെന്ന് trump അന്ത്യശാസനം നൽകിയതിനെ തുടർന്നാണ് പ്രശ്നത്തിൽ സമാധാന സാധ്യതകൾ തെളിഞ്ഞത്. സമാനമായ ഇടപെടൽ യുക്രൈൻ വിഷയത്തിലുമുണ്ടാകുന്നത് പ്രതീക്ഷയോടെ ലോകം കാത്തിരിക്കുകയുമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.